shashi tharoor മത്സരിക്കാൻ പാടില്ലായിരുന്നു എന്നതാണ് എൻ്റെ നിലപാട്. ഇവിടെ ശശി തരൂരിനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ശശി തരൂർ എന്ന ഒരു സ്ഥാനാർത്ഥി ഈ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ ഒതുക്കാൻ വേണ്ടി ഒരു പക്ഷേ യു ഡി എഫ് നേതൃത്വം ഒരുക്കിയിട്ടുള്ളൊരു കെണിയാണോ എന്ന് പോലും സംശയിക്കുന്നതിൽ തെറ്റില്ല. പറയാൻ കാരണം, അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സര സമയത്ത് ഉണ്ടായിട്ടുള്ള വിവാദങ്ങളും സംസാരങ്ങളൊക്കെ നമുക്കറിയാം. കഴിവും പ്രാപ്തിയുള്ള അദ്ദേഹം നേതൃസ്ഥാനത്തേക്ക് വരണമെന്നൊരു പക്ഷേ കോൺഗ്രസിന്റെ നേതൃത്വം ആഗ്രഹിക്കുന്നുണ്ടാവില്ല. യഥാർത്ഥത്തിൽ ശശി തരൂർ ഈ ലോക്സഭാ ഇലക്ഷനിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അടുത്ത അസംബ്ലി ഇലക്ഷനിലേക്ക് അദ്ദേഹം മത്സരിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് ഭരണം പിടിച്ചു വാങ്ങിക്കൊണ്ട് അടുത്ത അസംബ്ലി ഇലക്ഷനിൽ യു ഡി എഫിന് ഒരു വലിയ ഭരണ നേട്ടം കൊയ്യാൻ സാധിക്കുമായിരുന്നു. ഇവിടെ തിരുവനന്തപുരത്ത് ശശി തരൂർ തോൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ശശി തരൂർ മത്സരിക്കുമോ എന്നത് തന്നെ സംശയമാണ്.